പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
സ്നേഹപിതാവായ ദൈവമേ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങൾ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ സാക്ഷ്യം ഒത്തിരിയേറെ മക്കൾക്ക് വലിയ പ്രചോദനമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഇതുപോലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് അതെല്ലാം സ്വീകരിക്കുവാനും അംഗീകരിക്കുവാനുള്ള വലിയ അഭിഷേകം കൊടുക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥ ശക്തിയും സകല വിശുദ്ധരുടെ മാധ്യസ്ഥവും മാലാഖമാരുടെ സംരക്ഷണവും ഞങ്ങൾ ഈ നിമിഷം ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ലൈസൻസ് എടുക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. അതിനെക്കുറിച്ച് എന്താ പറയാൻ പറ്റാ?
മോൾക്ക് ലൈസൻസ് എടുക്കണമെന്നുള്ള അവൾ അവളുടെയും കൂടെ ഒരു ആഗ്രഹമാണ്. അവൾക്ക് ഡ്രൈവ് ചെയ്ത് എല്ലായിടത്തും പോകണമെന്നുള്ള ആഗ്രഹം അവൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈസൻസ് എടുക്കാനായിട്ടുള്ള ഫോർമാലിറ്റികൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവളുടെ വണ്ടി മോഡിഫൈ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ലേണേഴ്സ് ലൈസൻസ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഫോർമാലിറ്റികൾ മുന്നോട്ട് പോകണം വെച്ചാൽ ദൈവം അനുഗ്രഹിച്ചത് നടക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
മോളെന്ത് പറയാ അതിനെക്കുറിച്ച്?
എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പണ്ട് മുതലേ ഡ്രൈവ് ചെയ്യണമെന്നും എല്ലാവരും പോലെ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം ജിലു എന്ന് പറഞ്ഞൊരു ചേച്ചി ഉണ്ടായിരുന്നല്ലോ, കൈയില്ലാത്ത, ആ ചേച്ചിയുടെ കുറേ വീഡിയോസൊക്കെ കണ്ടപ്പോഴും എനിക്ക് നല്ല ഇൻസ്പിറേഷനായി.
ഉം, ഉം, ഉം.
എനിക്ക് എന്താണേലും ഡ്രൈവ് ചെയ്യണമെന്നൊരു ഭയങ്കരമായിട്ടൊരാഗ്രഹം വന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി ഓടി നടന്നു ശരിക്കും. ഞങ്ങൾ ശരിക്കും പാലക്കാടുകാരാണ്, ഇപ്പോൾ താമസിക്കുന്നത് എറണാകുളത്താണ്. അപ്പം എറണാകുളത്താണ് ഞാൻ പഠിക്കുന്നതൊക്കെ. അപ്പോൾ എറണാകുളത്താണ് ലൈസൻസ് വേണ്ടത്. പക്ഷേ എന്താണേലും ഫൈനലി ഇപ്പോൾ എനിക്ക് ലേണേഴ്സ് ലൈസൻസ് എടുത്തിട്ടുണ്ട്. അത് ഒത്തിരി നാളത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഇപ്പം ലേണേഴ്സ് ലൈസൻസ് കിട്ടിയിരിക്കുന്നത്. ഇനി ആളെ കണ്ടുപിടിച്ച് ഡ്രൈവിങ് പഠിക്കാൻ തുടങ്ങണം.
ഓക്കെ, ഒരു സന്തോഷം. ഇത് ശരിക്കും പറഞ്ഞാൽ മനസ്സിൻ്റെ ഒരു ധൈര്യമാണ് അല്ലേ?
അതെ അതെ അതെ.
സാധാരണ ചിലരൊക്കെ നമുക്കറിയാം ചെറിയൊരു അംഗവൈകല്യം ഉണ്ടാകുമ്പോൾ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനേക്കാൾ വ്യത്യസ്തമായിട്ട് ബെനിറ്റയെ കാണുമ്പോൾ അത് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ആ ജിലുവിൻ്റെ ഒരു ജീവിതം മോക്ക് പ്രചോദനമായതുപോലെ തന്നെ എനിക്ക് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഇനി മോളുടെ ജീവിതം കണ്ടിട്ട് അല്ലെങ്കിൽ സാക്ഷ്യം കേട്ടിട്ട് ഒത്തിരിയേറെ പേർക്ക് വലിയൊരു ശക്തി ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളെ നിങ്ങൾക്ക് അറിയാം, കുഞ്ഞ് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാകുമ്പോൾ എനിക്കറിയാം ഒത്തിരിയേറെ നിങ്ങളുടെ പല കാര്യങ്ങളും സാധാരണ പ്ലാനിങ്ങിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടി വരും. ഇപ്പോൾ വല്ലയിടത്തൊക്കെ പോകുമ്പോഴാണെങ്കിലും അതല്ലെങ്കിൽ അങ്ങനത്തെ സൗകര്യങ്ങൾ ചിലത് പലതും മാറ്റി വെക്കേണ്ടി വരും. കാരണം മോളെ കൊണ്ട് എല്ലായിടത്തും പോകാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷെ മോളുടെ ഈ ഒരു അവസ്ഥ ശരിക്കും നിങ്ങളുടെ എന്ത് കാഴ്ചപ്പാടോടുകൂടിയാണ് നിങ്ങൾ കാണുന്നത്?
ഈശോ മോളെ ഞങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഞങ്ങൾ മനസ്സിലാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ പല കാര്യത്തെക്കുറിച്ചും നമുക്ക് ആകുലതകളുണ്ടാവും, എങ്ങനെ നടക്കും, എങ്ങനെ ഇതെങ്ങനെ സംഭവിക്കും എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ സമയമാവുമ്പോൾ അതെല്ലാം വളരെ മനോഹരമായിട്ട് ഈശോ കൈവെള്ളയിൽ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന പോലെ കൊണ്ടു നടന്ന് അതെല്ലാം നടത്തി തരുന്നതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് വേൾഡ് യൂത്ത് ഡേക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറില് വേൾഡ് യൂത്ത് ഡേയിൽ ഞങ്ങൾ പോയി ഒരു ഇരുപത് ദിവസത്തോളം യൂറോപ്പിലെ പല പള്ളികളിലും വിശുദ്ധ സ്ഥലങ്ങളിലും ഒക്കെ പോകാനും മാർപ്പാപ്പയെ കാണാനും മാർപ്പാപ്പയുടെ കൈമുത്താനും ഒക്കെയുള്ള അനുഗ്രഹം കിട്ടി. ഇതൊക്കെ സാധാരണ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് സാധിക്കത്തില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷേ ദൈവത്തിൻ്റെ കരുണയുടെ ഭാഗമായിട്ട് ദൈവം ഞങ്ങളെ പൊതിഞ്ഞു പിടിച്ച് ചേർത്ത് കൊണ്ട് നടക്കുന്ന അനുഭവമാണ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. എപ്പോഴും ജീവിതത്തിൻ്റെ ഓരോ ഓരോ കാര്യങ്ങളിലും തീരുമാനമെടുക്കേണ്ട സമയങ്ങളിലെല്ലാം കർത്താവ് അതുപോലെ തന്നെ ഒരു വഴി തുറന്ന് കാണിച്ചു തരും. ആ വഴിയിൽ കൂടെ അങ്ങ് പോകും. അപ്പോൾ അത് ശരിയായിരിക്കും. അത് നന്നായിട്ടാണ് പോയിട്ടുള്ളത്.
എന്നെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ അച്ഛാ, ഞാനൊരു നേഴ്സാണ്. എട്ട് മക്കളുള്ള വീട്ടിലെ ഏഴാമത്തെ ആളാണ് ഞാൻ. എൻ്റെ മൂത്തവർക്കും അപ്പച്ചനും അമ്മച്ചിക്കും ഒക്കെ ഒരുപാട് കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും ഒക്കെ അവരനുഭവിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെയൊക്കെ കാലമായപ്പോഴത്തേനും കുറച്ച് സാമ്പത്തികമൊക്കെ സ്റ്റേബിളൊക്കെ ആയി. അധികം കഷ്ടപ്പാടുകളൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. എൻ്റെ ചേച്ചിമാർക്കൊക്കെ ജോലിയായി. അങ്ങനെ അങ്ങനെ ഞാൻ വലിയ സങ്കടങ്ങളൊന്നും അനുഭവിക്കാതെയാണ് കുവൈറ്റിൽ ജോലിക്കായിട്ട് പോകുന്നു. അവിടുന്നും കുഴപ്പമൊന്നുമില്ല, അധികം അലഞ്ഞു നടക്കാതെ തന്നെ വിവാഹമെല്ലാം ശരിയായി. ഞങ്ങൾ ആഗ്രഹിച്ച സമയത്ത് തന്നെ കുഞ്ഞുണ്ടായി. ഈ ഇത് അതുവരേക്കും ഒരു ദുഃഖങ്ങളും എന്ന് പറഞ്ഞാൽ സത്യം അനുഭവിച്ചിട്ടില്ല. കാര്യമായിട്ട് എനിക്ക് ഓർമ്മയിൽ അങ്ങനെ വലിയ ദുഃഖങ്ങളായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പെട്ടെന്ന് ഇത് വന്നപ്പം എൻ്റെ ഫുൾ കപ്പാസിറ്റി പോയി എന്ന് തന്നെ പറയാം. എനിക്ക് പിന്നെ കരയാനല്ലാതെ വേറെ ഒന്നിനും അറിയില്ല. ഡോക്ടേഴ്സ് പറഞ്ഞു തരുന്ന ഒരു കാര്യങ്ങളും എൻ്റെ തലയിലേക്ക് കയറിയിട്ടേയില്ല. അപ്പോൾ തമ്പുരാൻ ഒരു പ്രത്യേക കഴിവ് എൻ്റെ ജീവിത പങ്കാളിക്കായിട്ട് കൊടുത്തു. അതുകൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെ മൊത്തമായിട്ടും താങ്ങി നിർത്താൻ പറ്റുന്ന ഒരു ബലമായിരുന്നു ആ കൊടുത്തത്. ആ ഒരു ബലത്തിൽ ഞങ്ങൾ പിടിച്ച്, ഞങ്ങൾക്ക് അന്ന് അവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് കൂട്ടുകാരേ ഉണ്ടായിരുന്നുള്ളൂ. ആ വലിയ സപ്പോർട്ട് തരാൻ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലുമോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കുറച്ച് വേണ്ടപ്പെട്ട കൂട്ടുകാരുണ്ടായിരുന്നു. അവർ ഞങ്ങളെ ചേർത്ത് നിർത്തിയിട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ.
പിന്നെ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്തവരും ഒക്കെ കുറേയൊക്കെ സഹായിച്ചു. എന്നിരുന്നാലും ഞങ്ങൾ ചെറുപ്പമാണ്, ഞങ്ങൾക്കൊന്നും അറിയില്ല. ജോലി, ക്ഷീണം, ഇതൊക്കെ കൂടെ ഞങ്ങൾ കുറേ എക്സോസ്റ്റഡ് ആയിരുന്നു ആ കാലങ്ങളിലൊക്കെ. പിന്നെ ജീസസ് യൂത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നു. ജീസസ് യൂത്ത് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടീവായി. അങ്ങനെ ഞങ്ങൾ ഒരുപാട് വളർന്നു. പിന്നെ മോളിലൂടെയാണെന്ന് പറയാം, ഒരുപക്ഷെ ഞങ്ങൾ നല്ല ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്നായിരുന്നു ഞങ്ങൾ രണ്ടുപേരും പോണ വളർന്നു വന്നത്. എന്നിരുന്നാലും കുറേ കൂടെ ആഴമായി ഞങ്ങൾക്ക് ഈശോയെ അറിയാനും ഈശോയിലേക്ക് കടന്നു വരാനും ഒക്കെ ഞങ്ങൾക്ക് മോളിലൂടെ സാധിച്ചു. അവളിങ്ങനെ ആയിട്ട് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ റെസ്ട്രിക്റ്റഡ് ആകാറുണ്ട്, ഇപ്പോഴും അങ്ങനെ കാര്യങ്ങളൊക്കെ റെസ്ട്രിക്റ്റഡ് ആവാറുണ്ട്. എന്നിരുന്നാലും ഞങ്ങൾ മറ്റു പല കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഇപ്പം ഇത് തന്നെ പരിശുദ്ധ പിതാവിനെ കൈമുത്താനൊക്കെ പറ്റിയ അങ്ങനെ ചിന്തിക്കുമ്പം തന്നെ നമുക്ക് നഷ്ടമായ പല കാര്യങ്ങളും നേട്ടമായി പലതും നമുക്ക് കിട്ടിയത് കൊണ്ട് ഞങ്ങളെ കോമ്പൻസേറ്റ് ചെയ്ത് ഞങ്ങൾ പോവാറാണ് പതിവ്.
കർത്താവിൻ്റെ വചനം പറയുന്നുണ്ടല്ലോ, എന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കെല്ലാം
നന്മയ്ക്കായി
നന്മയ്ക്കായി
നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന്.
പരിണമിപ്പിക്കുന്നു.
പരിണമിപ്പിക്കുന്നു.
അപ്പോൾ വചനം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പറയുന്നിടത്ത് ആ ഒരു ബോധ്യം നിങ്ങൾക്ക് ഉള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരു അമ്മ എന്ന നിലയിൽ ഇപ്പോൾ സാധാരണ ഇന്ന് ഞാൻ പലപ്പോഴും പല അമ്മമാരെയും കണ്ടിരിക്കുന്നത്, അവർ കുഞ്ഞുങ്ങളെ നോക്കാൻ ചിലപ്പോൾ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ചിലപ്പോൾ ജോലിയാ കുറച്ച് നാൾ, ചിലപ്പോൾ അമ്മമാർ നോക്കുന്നത് കുറച്ച് നാളത്തേക്കാണ്. പക്ഷേ ഇപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു കുഞ്ഞിനെ പോലെ ഇപ്പോഴും പല കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരമ്മ എന്ന നിലയിൽ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ചിലപ്പോൾ ഒക്കെ സത്യം പറഞ്ഞാൽ സങ്കടം വരാറുണ്ട് അച്ഛാ. പക്ഷെ അന്നേരം ഞാനൊക്കെ ഞാൻ എൻ്റെ മാതാവിനോട് പോയി പറയും, ഞാൻ ആരുമല്ല മാതാവേ, ഞാൻ ഈ ലോകത്തിലെ ഒരമ്മ അത്രയേ ഉള്ളൂ. പക്ഷെ എനിക്ക് എൻ്റെ സ്വർഗത്തിലെ അമ്മ എൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ സ്ഥാനത്ത് അമ്മ നിന്ന് എനിക്കെല്ലാം ചെയ്തു തരണം. എൻ്റെ കൈ ഞാൻ തരും, എൻ്റെ ആരോഗ്യവും നോക്കി എൻ്റെ കൂടെ നിന്ന് മാതാവിനെ കൈയോട് ചേർത്ത് എല്ലാം ചെയ്തു തരണം എന്ന് പറഞ്ഞ് ഞാൻ ചെയ് ചെയ്യുമെല്ലാം. അപ്പോൾ തളർന്നു പോകുന്ന അവസ്ഥയിൽ നമുക്കൊരു ബലം തരും. ഞാൻ ചിലപ്പം ഇങ്ങനെ മാതാവിനോട് പറയും, എൻ്റെ തളർന്നു പോകുന്ന അവസ്ഥയിൽ എനിക്ക് കൂട്ടായിട്ട് നിൽക്കണം. അപ്പോൾ ഒരു ബലം കിട്ടും.
ശരിക്കും തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഇപ്പം മറ്റു മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെ മക്കൾ ഇൻഡിപെൻഡൻ്റ് ആകും. പക്ഷേ ഇതിപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയല്ല. ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ ഇത്രയും സന്തോഷത്തോടെ സ്നേഹത്തോടെ മാതാവിനോട് പ്രാർത്ഥിച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കൊരു അഭിഷേകമാണത്. കാരണം മറ്റു പലർക്കും മാനുഷിക ബുദ്ധിയിൽ നിന്ന് മനസ്സിലാക്കുന്നതിനേക്കാൾ വിപരീതമായിട്ട് അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ട് ദൈവം ഒരു പ്രത്യേകമായിട്ട് ഒരു കൃപ തന്നിരിക്കുന്നതാണ് നിങ്ങൾക്ക്.
ഞാൻ പല കുടുംബങ്ങളും കണ്ടിട്ടുണ്ട്, ചിലപ്പോൾ ഇതുപോലുള്ള അവസ്ഥകളിലൂടെ കടന്നു അവർ വളരെ സങ്കടത്തോടെ മക്കളെ കാണുന്നവരുണ്ട്. അയ്യോ ഞങ്ങൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കളെയും ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങളെല്ലാം മാതാപിതാക്കൾ ഒറ്റ കൈയായിട്ട് പറയുന്നത് ഇതൊരു അനുഗ്രഹമാണെന്നുള്ളതാണ്. അപ്പം അത് തീർച്ചയായിട്ടും മാ-, മാതാവും കൂടെ ഉണ്ടാകും. ഇവിടെ നോക്കാനുമുള്ള കൃപയും ഇവളാണെങ്കിലും പുഞ്ചിരിയോടെ ഇതെല്ലാം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഇന്ന് പലർക്കും സാധിക്കില്ല. നമ്മുടെ ജീവിതത്തിൽ എല്ലാം മനോഹരമായിട്ട് നടക്കുമ്പോൾ ദൈവമുണ്ട്, ദൈവത്തിന് സ്തുതി എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു സഹനം വരുമ്പോൾ ഇതുപോലുള്ള അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും അപ്പോഴും ദൈവമുണ്ട്, ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക കൃപ കിട്ടുന്ന മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അതിന് അത് ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഒത്തിരിയേറെ വ്യക്തികൾക്ക് അതൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഈ അനുഭവം, പ്രത്യേകിച്ച് നിങ്ങൾക്ക് രണ്ട് മക്കളും കൂടി ഉണ്ട്, അവരെത്രയിലൊക്കെയായി?
രണ്ടാമത് മോളാണ്, അവള് ഇപ്പം ട്വൽത്തിൽ. രണ്ടാമത് പ്രഗ്നൻ്റ് ആയപ്പം ഇങ്ങനെ എല്ലാവരും പറയുമായിരുന്നു, പ്രാർത്ഥിക്ക്, ഒരു മോനാവാനായിട്ട് പ്രാർത്ഥിക്ക്, അവൾക്ക് ഒത്തിരി ആവശ്യങ്ങൾ വേണ്ടി വരും, അപ്പോൾ ഒരു ആൺബലം വേണം. എൻ്റെ കൂടെയൊക്കെ ജോലി ചെയ്തവരങ്ങനെ പറഞ്ഞിരുന്നു, ഒരു ആൺബലം വേണം. ഞങ്ങൾ തമ്പുരാനെ നോർമലായിട്ടുള്ള ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തരണേ എന്നല്ലാതെ ആണ് വേണം പെണ്ണ് വേണമെന്നൊന്നും ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടേ ഇല്ല. കുഞ്ഞു വന്നപ്പം പെൺകുട്ടി. ഇന്ന് അവള് എന്നാ എന്തൊരു ഹെൽപ്പാന്നറിയാമോ ചേച്ചിക്ക്. ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു സൈ ആ സൈഡിൽ നിന്നുകൊണ്ട് അവള് നല്ല സഹായമാണ്. പിന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ അറിഞ്ഞൊരു ആൺ മോനെയും തന്നു. അവനിപ്പം നയൻത്തിൽ പഠിക്കുന്നു, മോള് ട്വൽത്തിൽ പഠിക്കുന്നു. അവള് ഹോസ്റ്റലിലാണ്, പാലക്കാട് സ്കൂളിൽ ഹോസ്റ്റലിലാണ്. മോൻ നയൻത്തിൽ സ്കൂളിൽ പഠിക്കുന്നു.
ഞങ്ങൾക്ക് വേറെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞങ്ങൾ മോളിങ്ങനെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മെഡിക്കൽ സയൻസിൻ്റെ ഇതനുസരിച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഇനി ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾ ഇതുപോലെ തന്നെ ആയിരിക്കും എന്നുള്ള ഒരു ഡയഗ്നോസിസ് ഉണ്ട്. ഇതുവരെയുള്ള കേസ് സ്റ്റഡീസ് വെച്ചിട്ടാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ആ സമയത്ത് ഞങ്ങൾക്കും ഇവളൊരാൾ മതി എന്നുള്ള രീതിയിൽ ഞങ്ങൾ ജീവിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളുടെ സഹോദരങ്ങളൊക്കെ പറഞ്ഞു ഇവൾക്കൊരു കൂട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി, ഒരു വർഷത്തോളം ഞങ്ങൾ പ്രാർത്ഥിച്ച് അതിനുശേഷമാണ് രണ്ടാമത്തെ മോൾ ജനിക്കുന്നത്. മോൾ നോർമലായി ജനിച്ചു. മോനും അതിനുശേഷം ഉണ്ടാവുന്നു, അവനും വളരെ നോർമലായിട്ട് ജനിച്ചു. ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് ഉള്ളിൽ ചെറിയ ആശങ്കയും ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ദൈവം തരുന്നത് എന്താണെങ്കിലും സ്വീകരിക്കാനുള്ളൊരു മനോഭാവത്തോടു കൂടിയിട്ട് ഞങ്ങൾ അതിനൊരുങ്ങി. കർത്താവ് ഞങ്ങളോട് വലിയ കരുണ കാണിച്ചു. ആ കുഞ്ഞുങ്ങളെ നോർമലായിട്ട് ജനിച്ചു. പലപ്പോഴും ഇത് കേൾക്കുന്ന പല മാതാപിതാക്കളോടും ഇപ്പം ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ മെഡിക്കൽ സയൻസ്, മറ്റ് ലോകത്തിൻ്റെ വിജ്ഞാനം നമ്മളോട് പലതും പറയും, അതങ്ങനെയാണ് ഇതിങ്ങനെയാണ് എന്ന് പറയുമ്പോൾ നമ്മളതിൽ അതിനേക്കാൾ ഉപരിയായിട്ട് എല്ലാം സാധ്യമാക്കുന്ന ഒരു കർത്താവിൻ്റെ ഒരു വലിയ കരുണയും കൃപയും ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ.
അതിൽ ആശ്രയിച്ച് നമ്മൾ ജീവിക്കണമെന്നുള്ളത് ഞ- ഞങ്ങൾക്ക് മനസ്സ് ഞങ്ങൾക്കത് കൂടുതൽ കൂടുതൽ ബോധ്യത്തിലേക്ക് ഈശോ നയിക്കുകയായിരുന്നു. അത് ഞങ്ങൾക്ക് മറ്റുള്ളവരോടും അത് തന്നെയാണ് പങ്കുവയ്ക്കാനുള്ളത്. നമ്മളെ പലപ്പോഴും ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമുക്ക് പ- പ്രതീക്ഷ നൽകാത്ത ഒരുപാട് അനുഭവങ്ങൾ പലരും നമ്മളോട് പറയും. അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധ്യതകൾ പറയുമ്പോൾ നമ്മൾ അതിൽ വിശ്വസിച്ചുകൊണ്ട് പലരും ഇന്ന് കുഞ്ഞുങ്ങളെ ഒഴിവാക്കാറുണ്ട്, അല്ലെങ്കിൽ അബോർട്ട് ചെയ്ത് കളയാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എല്ലാറ്റിനും ഉപരിയായി ദൈവമാണ്, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം എന്നുള്ള ആ ഒരു വലിയ ബോധ്യത്തിൽ നമ്മൾ ജീവിക്കാനായിട്ട് ശ്രമിച്ചാൽ അത് ഒത്തിരി നല്ലതായിരുന്നു.
തീർച്ചയായിട്ടും ഇത് വലിയൊരു സന്ദേശമാണ് ഇന്നത്തെ യുവതലമുറയ്ക്ക് കൊടുക്കുന്നത്. ഇന്ന് പറഞ്ഞതുപോലെ തന്നെ ചെറിയ ഡോക്ടർമാർ പറയുന്നതനുസരിച്ച് കുഞ്ഞുങ്ങളെ വേണ്ടാന്ന് നിസ്സാരമായിട്ട് ഒഴിവാക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. അവർക്കൊക്കെ മെഡിക്കൽ സയൻസ് അത് പൂർണ്ണമല്ല, ദൈവം അതിനേക്കാൾ ഉപരി പ്രവർത്തിക്കുമെന്നൊരു ബോധ്യം കൂടിയാണ് ഇപ്പോൾ തരുന്നത്. അപ്പം അത് ഇന്നത്തെ തലമുറയ്ക്കും മെഡിക്കൽ സയൻസ് തള്ളിക്കളയണമെന്നല്ല, മറിച്ച് ദൈവത്തിന് അതിനപ്പുറം പോകാൻ സാധിക്കും എന്നുള്ളൊരു ഒരു വലിയൊരു സന്ദേശമാണ് ഇപ്പോൾ പറഞ്ഞത്.
സാധിക്കും.
തീർച്ചയായിട്ടും ഇത് കേൾക്കുന്നവർക്കൊക്കെ ഒരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് നിമിഷം കണ്ണുകളടച്ച് നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അടുത്ത കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇത്രയും സമയം പ്രത്യേകിച്ച് ബെനീറ്റയെയും കുടുംബത്തെയും ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതങ്ങളിലും ഉണ്ടായ ഈ അനുഭവം കേൾക്കുമ്പോൾ ഇവരെ ശ്രവിച്ച എല്ലാവരെയും ഇതുപോലുള്ള അവസ്ഥകളിലൂടെ ആയിരിക്കാം, അതേ മറ്റു പല സഹനങ്ങളിലൂടെയും ദൈവം കൊണ്ടുപോകുമ്പോഴും അതെല്ലാം സ്നേഹത്തോടെ സ്വീകരിക്കുവാൻ, ദൈവകരങ്ങളിൽ നിന്ന് അത് എടുക്കുവാൻ, അവിടെയെല്ലാം വിശ്വാസം നഷ്ടപ്പെടാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ഇവരെ ശ്രവിച്ച എല്ലാവർക്കും ദൈവം വലിയ അഭിഷേകം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കും നമ്മളെ നമ്മുടെ പ്രാർത്ഥനകളും ഈ കുടുംബത്തിന് ബെനീറ്റയ്ക്കും കുടുംബത്തിനും വേണ്ടി നമുക്ക് സമർപ്പിക്കാം. ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഈ സഹനങ്ങൾ സ്നേഹത്തോടെ ഇതുവരെ സ്വീകരിക്കാൻ സാധിച്ചതുപോലെ തുടർന്നും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരുടെ ജീവിതം മറ്റു വ്യക്തികൾക്ക്, ഇവരെ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികൾക്കും വലിയ ദൈവാനുഭവം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരെ കാണുന്നവർ പ്രത്യേകമായിട്ട് അവിടുത്തെ സ്നേഹം അനുഭവിച്ചറിയുവാനും ഇവരെ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളും അവിടുത്തെ സഹനത്തിൻ്റെ വില തിരിച്ചറിയുവാനും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന വേദനകൾ അതിന് വലിയ മൂല്യമുണ്ടെന്ന് മനസ്സിലാക്കുവാനും ദൈവം ഇടവരുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് വേണ്ടിയും ഇതുപോലുള്ള സങ്കടങ്ങളിലൂടെ വിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന മറ്റു വ്യക്തികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവം സഹനങ്ങളിലൂടെ നമ്മൾ കടത്തിക്കൊണ്ടു പോകുമ്പോൾ അതെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും എന്നുള്ളൊരു ബോധ്യം നൽകി. പ്രത്യേകിച്ച് പ്രഭാഷകന്റെ പുസ്തകത്തിലെ രണ്ടാം അധ്യായം അഞ്ചിൽ പ്രകാരം പറയുന്നുണ്ടല്ലോ, കർത്താവിന് സ്വീകാര്യരായ മക്കള് സഹനത്തിൻ്റെ ചൂളയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നത് പോലെ നമ്മളെയും ദൈവം ശുദ്ധി ചെയ്യുമ്പോൾ അതെല്ലാം സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ കൊച്ചു കൊച്ചു സഹനങ്ങളെല്ലാം വലിയ അനുഗ്രഹമാക്കി മാറ്റുവാൻ ഇവരെയും ഇതുപോലുള്ള കുടുംബങ്ങളെയും വ്യക്തികളെയും എല്ലാം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളെല്ലാവരിലും സമൃദ്ധമായിട്ട് ഉണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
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 ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.